cherupuzha saint Joseph സ്കൂളിൽ വായനാവാരാചരണത്തിന്റെ ഭാഗമായി പുസ്തക പ്രദർശനം സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സഹകരണ മേഖലയിൽ അംഗീകൃത യു പി ഐ സേവനം നൽകുന്ന kannur ജില്ലയിലെ ഏക bank, town bank Payyanur. Mobile banking, personalised WiFi, A T M കാർഡുകൾ, ചെക്കുകൾ തുടങ്ങി ലേറ്റസ്റ്റ് ടെക്നോളജി പ്രൊഡക്ട്സ് നിക്ഷേപങ്ങൾക്ക് റിസർവ് ബാങ്കിന്റെ പൂർണ്ണ പരിരക്ഷ.
cherupuzha സെന്റ് ജോസഫ് സ്കൂളിൽ വായനാവാരാചരണത്തിന്റെ ഭാഗമായി പുസ്തക പ്രദർശനം സംഘടിപ്പിച്ചു. മികച്ച പുസ്തകങ്ങൾ കുട്ടികൾക്ക് പരിചയപ്പെടുത്തുന്നതിനും വായനയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും പ്രശസ്തരായ എഴുത്തുകാരെക്കുറിച്ച് അറിവ് ലഭിക്കുന്നതിനും ലക്ഷ്യമിട്ട് സംഘടിപ്പിച്ച പുസ്തക പ്രദർശനം മികവുറ്റതായിരുന്നു.
Download this music on yellow tunes dot net. Download this music on yellow tunes dot net.
Principal sister Anila, sister Jyothi, Siji Paul, അധ്യാപകർ എന്നിവർ നേതൃത്വം നൽകി. പയ്യന്നൂർ പുസ്തക ഭവന്റെ സഹകരണത്തോടെയാണ് പ്രദർശനം സംഘടിപ്പിച്ചത്.
വായനാ വാരാചരണത്തിന്റെ ഭാഗമായി ജൂൺ പത്തൊമ്പത് മുതൽ ഇരുപത്തിയഞ്ച് വരെ നമ്മുടെ സ്കൂളിൽ വിപുലമായ തോതിൽ ആഘോഷിച്ചു. L P, U P, high school വിഭാഗത്തിന് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ഇവിടെ നടക്കു നടന്നുകൊണ്ടിരിക്കുകയാണ്. പുസ്തക പ്രദർശനം കുട്ടികൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞുങ്ങൾ ആ ഒരു പുസ്തകത്തിന്റെ ഉപയോഗം മനസ്സിലാക്കാനും നല്ല രീതിയിൽ അവർ വായനയുടെ ലോകത്തേക്ക് വളർന്നു വരുവാനും ഈ ഒരു പ്രദർശനം ഉപകാരപ്രദമായി. കുഞ്ഞുങ്ങളിലേക്ക് എത്തുന്നതിനുള്ള ഒരു തിരിച്ചറിവിനുള്ള അവസരം കുഞ്ഞുങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി.
Download this music on yellow tunes dot net. Download this music on yellow tunes dot net. Download this music on yellow tunes dot net.
ദിവ്യേച്ചി.
അമ്മ ചിന്നേച്ചി.
ചേച്ചി, ഒരായിരം ഉറുപ്പ്യ ഉണ്ടാ തരാൻ? അയ്യോ, ആയിരം ഉറുപ്പ്യ ഉണ്ടാവില്ല മോളെ. ടൗൺ ബാങ്കിൽ അക്കൗണ്ട് ആക്കിയോണ്ട് ഇപ്പൊ ഇടപാടെല്ലാം ഗൂഗിൾ പേ വഴിയല്ലേ. എന്നൊരു കാര്യം ചെയ്യ്, അമ്മേന്റെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കാം.
അതിന് എനിക്ക് ഗൂഗിൾ പേ അക്കൗണ്ട് ഒന്നും ഇല്ലല്ലപ്പാ.
ചിന്നുവിന് അക്കൗണ്ട് ഉണ്ടാ?
എനക്ക് അക്കൗണ്ട് ആക്കാൻ പറ്റുമോ? എനക്ക് പതിനെട്ടായിട്ടില്ല.
അന്റെ പറ്റാണ്ട് പയ്യന്നൂർ ടൗൺ ബാങ്കിൽ പോയാല് കുട്ടികൾക്കും അക്കൗണ്ട് തുടങ്ങാം. മാത്രല്ല U P I, mobile banking, A T M, I M P S എല്ലാ സൗകര്യം അവിടെ ഉണ്ട്. ഞാൻ ഇവനെയും കൂട്ടി അക്കൗണ്ട് ആക്കാനാ പോന്ന് ടൗൺ ബാങ്കിലേക്ക്.
അമ്മേ, എന്നാ നമുക്കൊരു അക്കൗണ്ട് ആക്കിയാലോ?
ആ, പോവാ.
സഹകരണ മേഖലയിൽ അംഗീകൃത യു പി ഐ സേവനം നൽകുന്ന kannur ജില്ലയിലെ ഏക bank town bank Payyanur. Mobile banking, personalised WiFi A T M കാർഡുകൾ, ചെക്കുകൾ തുടങ്ങി ലേറ്റസ്റ്റ് ടെക്നോളജി പ്രൊഡക്ട്സ് നിക്ഷേപങ്ങൾക്ക് റിസർവ് ബാങ്കിന്റെ പൂർണ്ണ പരിരക്ഷ. വിവിധ വായ്പാ പദ്ധതികൾ കുറഞ്ഞ പലിശ നിരക്കിൽ. റിസർവ് ബാങ്ക് അംഗീകാരമുള്ള പയ്യന്നൂരിന്റെ സ്വന്തം ബാങ്ക്, ടൗൺ ബാങ്ക് പയ്യന്നൂർ.